Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
നമസ്കാരം, വിനോദ് കോവൂരാണ്, ഒരു കോഴിക്കോട്ടുകാരൻ.
ആർട്ട് കഫേയിൽ ഓർമ്മകളും നിരീക്ഷണങ്ങളും പങ്കുവയ്ക്കുന്നു പ്രശസ്ത നടൻ വിനോദ് കോവൂർ.
പിന്നെ എനിക്കൊരു ഭാഗ്യമുണ്ടായത് കുഞ്ഞിനി മാഷ് എൻ്റെ ജീവിതത്തിലേക്ക് കയറി വന്നു എന്നുള്ളതാണ്. ഈ മനുഷ്യൻ്റെ മനസ്സിൽ എനിക്ക് വലിയൊരു സ്ഥാനം കിട്ടി. അദ്ദേഹം ചോദിക്കുന്നവരടുത്തൊക്കെ ഞാൻ ആരാന്ന് ചോദിക്കുമ്പോൾ എൻ്റെ മകനാണെന്ന് പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഞാനിങ്ങനെ നെഞ്ഞത്ത് കൈവച്ചിട്ട് ഈശ്വര ഞാൻ എന്താണ് ഈ കേൾക്കണത്, കുഞ്ഞിനി മാഷിൻ്റെ മകനാണെന്ന് എന്നെക്കൊണ്ട് പറയാന്നൊക്കെ പറഞ്ഞാൽ അത്രയും ഞാൻ ആസ്വദിച്ചിട്ടുണ്ട്. മാഷിൻ്റെ വീടിനടുത്ത് വലപ്പാട് ഒരു സ്കൂളിൽ എന്നെ മുഖ്യാതിഥിയായിട്ട് വിളിച്ചാണ്. അവിടെ എത്തുമ്പോഴാണ് ഞാൻ അറിയുന്നത് ഉദ്ഘാടകൻ കുഞ്ഞിനി മാഷ്. അന്ന് കുഞ്ഞിനി മാഷിനെ ഞാൻ ആദ്യമായിട്ട് നേരിട്ട് കാണുകയാണ്. അത്രയും കാലം ഞാൻ പത്രത്തിൽ കണ്ടിട്ടുള്ളൂ, പത്രത്തിൽ മാത്രം കണ്ടില്ല. കുഞ്ഞിനി മാഷ് ഉദ്ഘാടനം ചെയ്തു, കുഞ്ഞിനി മാഷ് അവിടെ എത്തി, കുഞ്ഞിനി മാഷ് അത് ചെയ്തു ഇത് ചെയ്തു, ഇങ്ങനെ വായിക്കാന്നല്ലാതെ കുഞ്ഞിനി മാഷ് കണ്ടിട്ടില്ല. ആദ്യമായിട്ട് കാണുന്നു. അപ്പം അന്ന് കുഞ്ഞിനി മാഷ് ഉദ്ഘാടനം ചെയ്തു. കുഞ്ഞിനി മാഷ് തന്നെ പറഞ്ഞു, ആ കോഴിക്കോട് നിന്നൊരു വിനോദൻ വന്നിട്ടുണ്ട് ഇവിടെ, അവൻ എങ്ങനെയാണ് നിങ്ങളെ വിനോദിപ്പിക്കണമെന്ന് എനിക്കൊന്ന് കാണണമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് മാഷ് ഈ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി ഓഡിയൻസിൽ കുട്ടികളുടെ കൂടെ ബെഞ്ചിൻ്റെ മേലെ പോയിരുന്നു. എൻ്റെ മുട്ടുംകാല് പറിക്കാൻ തുടങ്ങി. ഈശ്വര, ഈ മനുഷ്യൻ മുന്നിലിരിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നതൊക്കെയായിരുന്നു എൻ്റെ മനസ്സിൽ. ഞാൻ സകല ദൈവങ്ങളെയും മനസ്സിൽ വിചാരിച്ച് ഒരു ദീർഘശ്വാസം എടുത്ത് ഞാനങ്ങോട്ട് തുടങ്ങി. സമയം പോയതറിഞ്ഞില്ല. 45 മിനിറ്റായപ്പോൾ ഞാൻ നിർത്താമെന്ന് പറഞ്ഞപ്പോൾ കുട്ടികൾ നിർത്തരുതെന്ന് വിളിച്ച് പറഞ്ഞൊരവസ്ഥയെത്തി. അപ്പോൾ കുഞ്ഞിനി മാഷ് കയറി വന്നു. അതേ, പായസം അധികം കുടിക്കരുത്, അധികം കുടിച്ചാൽ അത് ശരീരത്തിന് കേടാ. ഇപ്പം നിങ്ങൾ വേണ്ടുവോളം കുടിച്ചിട്ടുണ്ട്, ഇതൊരു മനുഷ്യനാ, അയാൾക്ക് ക്ഷീണം വരും, ശബ്ദം പോവും, ഇത്ര മതി എന്ന് പറഞ്ഞിട്ട് എന്നെ ഇങ്ങോട്ട് ചേർത്ത് പിടിച്ചു. മിടുക്കൻ, കുട്ടികളുടെ മനഃശാസ്ത്രം അറിയാനൊക്കെ, വെറുതെ അല്ല നിനക്ക് വിനോദം എന്ന് പേര് വന്ന്, നന്നായിട്ട് വിനോദിപ്പിച്ചു നീ എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ കാൽക്കലാണ്ട് വീണു. പിന്നെ എന്നെയും കൂട്ടിയിട്ട് കൈയും പിടിച്ചിട്ട് പോവുകയാണ് നേരെ മൂപ്പരുടെ വീട്ടിലേക്ക്. അവിടെ നടക്കാനുള്ള ദൂരമുള്ളൂ. വീട്ടിൽ ചെന്ന് മൂപ്പരുടെ വീട്ടിൽ കയറി മൂപ്പരുടെ സീറ്റിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഇരുന്നു. ഷെൽഫിൽ നിന്ന് മൂപ്പർ എഴുതിയ എല്ലാ പുസ്തകങ്ങളുടെ ഓരോ കോപ്പി സൈൻ ചെയ്തിട്ട് എനിക്ക് തരിക, നീ ഉയരങ്ങളിലെത്തും, എന്താ ഇനി നിൻ്റെ പുറപ്പാടെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, മാഷേ എനിക്ക് അധ്യാപകനാവണമെന്നൊരു ആഗ്രഹമുണ്ട്. ഏയ് വേണ്ട വേണ്ട വേണ്ട, വിനോദ് അധ്യാപകനാവണ്ട. എന്താ മാഷേ? ഏയ് വിനോദ അധ്യാപകനായ വിനോദിനെ ഒരു സ്കൂളിലെ കുട്ടികൾക്ക് മാത്രമേ ഉപകരിക്കുള്ളൂ, അത് പറ്റില്ല. വിനോദ് ഒരു പരിശീലകനാവുക. പരിശീലകനാവുമ്പോൾ വിനോദിനെ കേരളത്തിലെ എല്ലാ സ്കൂളിലെ കുട്ടികൾക്കും ഉപകരിക്കും. ഉപകരിക്കണം. വിനോദൊന്നും കുട്ടികൾക്ക് പലതും കിട്ടാണ്ട് കേട്ടോ. ആ ഒരൊറ്റ വാക്കാണ് ഞാൻ പരിശീലകനാവുന്നത്.
ആ ഒരൊറ്റ വാക്ക്. അവിടെ നിന്ന് അങ്ങോട്ട് ഞാനും കുഞ്ഞിനി മാഷും തമ്മിലുള്ള വല്ലാത്തൊരു ബന്ധം. അന്നൊക്കെ ഈ പോസ്റ്റ് കാർഡിലൂടെയാണ് ഞങ്ങൾ കത്തുകൾ എഴുതുക. 15 പൈസയുടെ പോസ്റ്റ് കാർഡുണ്ട് യെല്ലോ കളറിൽ. അതിൽ വിനോദേ കുഞ്ഞിനി മാഷാണ്, ഞാൻ അടുത്ത ബുധനാഴ്ച കോഴിക്കോട് കൽപ്പക ഓഡിറ്റോറിയത്തിൽ വരുന്നുണ്ട്, എനിക്കൊരു ഉദ്ഘാടനമുണ്ട്, വിനോദ് അവിടെ വരികയാണെങ്കിൽ നമുക്കൊന്ന് കാണാമായിരുന്നു, കാണാൻ ആഗ്രഹമുണ്ട് എന്ന സ്നേഹപൂർവ്വം കുഞ്ഞിനി മാഷ്. നിങ്ങൾ വായിച്ച ഉടനെ ഞാൻ പരിപാടി സ്ഥലത്തെത്തും, മാഷ് അവിടെ എത്തിയിട്ടുണ്ടാവും. പരിപാടി കഴിഞ്ഞിട്ട് സംഘാടകർ, മാഷേ അപ്പോൾ പോവല്ലേ, ഏത് ട്രെയിനാണ് പോകണ്ടേ? ആരും വരണ്ട, എൻ്റെ മോൻ വന്നിട്ടുണ്ട്, അവൻ കൊണ്ടായിക്കോളും. അങ്ങനെ പറഞ്ഞ് റെയിൽവേ സ്റ്റേഷനിൽ പോയി ടിക്കറ്റ് എടുത്ത് മാഷെ കൂടെ ട്രെയിനിൽ കയറി. ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴും ആളുകളൊക്കെ വന്ന് മാഷയുടെ അനുഗ്രഹം മേടിക്കില്ല. ആ മാഷേ നമസ്കാരം, എവിടുന്ന് വരുന്നത്? കോഴിക്കോടുന്നാ. ഇതാരാ മാഷേ? ഇതിൻ്റെ മോനാ എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീണ്ടു. അങ്ങനെ ഒരു ദിവസം ഞാൻ മാഷിനെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് രാത്രി തിരിക്കുമ്പോൾ മാഷ് ചോദിച്ചു, ഇന്ന് ഇവിടെ നിൽക്കണോ വിനോദേ, ഇനിയിപ്പോൾ ഈ രാത്രി യാത്ര ചെയ്യണോ? ആ അത് കുഴപ്പമില്ല മാഷേ, ഇവിടെ കയറി അവിടെ എത്തിയില്ലേ. ഇനി ഞാൻ കോഴിക്കോട് വരുമ്പോഴേ വിനോദിൻ്റെ വീട്ടിലൊന്ന് വരുന്നുണ്ട് കേട്ടോ, എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞിന് മാഷൊക്കെ ഒരു പെങ്ങളുണ്ട് വീട്ടിൽ. കുഞ്ഞിന് മാഷ് കല്യാണം കഴിച്ചില്ല, കുട്ടികളും ഇല്ല, ഒരു പെങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ പെങ്ങൾ പറഞ്ഞു, ഇല്ല കേട്ടോ വിനോദേ, ഒക്കെ വെറുതെ പറയാ മാഷ്, വീട് വിട്ട് ഒരു വീട്ടിൽ മാഷ് ഇതുവരെ നിന്നിട്ടില്ല, അത്രയും മരുന്നിൻ്റെ അവിടെ കഴിക്കാനേ അയാളാ ഈ പറയണതാണ്. അപ്പോൾ ആ പെങ്ങളെ നോക്കിയിട്ട്, നീ നോക്കിക്കോ, ഒരു ദിവസം ഞാൻ ഇവിടെ വരില്ല, അന്ന് ഞാൻ വിനോദിൻ്റെ വീട്ടിൽ പോകും, അന്ന് എനിക്ക് മനസ്സിലാവുമെന്ന് പറഞ്ഞു. ഈ വാക്ക് മാഷ് പാലിച്ചു. ഒരു ദിവസം മാഷ് എൻ്റെ വീട്ടിൽ വന്നു. അന്ന് ഞാൻ വീട്ടിലില്ല, ഞാൻ എന്തോ പ്രോഗ്രാമായിട്ട് കണ്ണൂർ എവിടെയോ പോയിരിക്കുകയാണ്, മൊബൈൽ ഫോണില്ല, ആ കാലമാണ്. മാഷ് എൻ്റെ വീട്ടിനടുത്ത് ഒരു കോളേജുണ്ട്, ദേവഗിരി കോളേജ്. ഈ കോളേജിൽ ഫൈനാൻസ് ഡേ ഉദ്ഘാടനം ചെയ്യാൻ വന്നതാണ്. ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ കുട്ടികളെന്നാ മാഷെ കയറിക്കോളൂ, കാറിൽ പോവുമല്ലേ തൃശ്ശൂർക്ക് എന്ന് പറഞ്ഞപ്പോൾ, ഏയ് തൃശ്ശൂരൊന്നും പോകണ്ട, ഇതാ ഈ അഡ്രസ്സ് ഇവിടെ അടുത്ത് എവിടെയാണ്, ഇവിടെ കൊണ്ടാക്കിയാൽ മതി. ഇതാരും മാഷേ? ഇതെൻ്റെ മോൻ്റെ വീടാണ്. <laughs> കുട്ടികൾ ഞെട്ടി. കുട്ടികൾ നോക്കിയപ്പോൾ, അയ്യോ ഇത് നമ്മുടെ വിനോദ് കോവൂരല്ലേ, ആ എൻ്റെ മോനാ, അവിടെ കൊണ്ടാക്കുകയെന്ന് പറഞ്ഞു. പിന്നെ അവൻ കൊണ്ടായിക്കൊള്ളുന്നു. ഇവർ നേരെ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കി. വീട്ടിലേക്ക് മാഷ് കയറി വന്നപ്പോൾ അച്ഛനും അമ്മയും ഞെട്ടി. എവിടെ എൻ്റെ മോൻ എന്ന് ചോദിച്ചിട്ടാണ് വന്നത്. അയ്യോ മാഷേ മോൻ ഇവിടെ ഇല്ല, മോൻ കണ്ണൂരിൽ. ആ കുഴപ്പമില്ല, അവൻ വരട്ടെ, ഞാൻ ഇന്ന് പോകണില്ല, ഞാൻ ഇന്ന് ഇവിടെയാ, ഇന്ന് മോൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടി വന്ന, ഞാൻ അവന് കൊടുത്ത വാക്കാ. മാഷ് വീട്ടിൽ. ഞാൻ രാത്രി ഒരു 9:30 മണിക്ക് സമയത്ത് വീട്ടിലേക്ക് നടന്നു വരികയാണ്. കുറച്ച് ദൂരം ഇങ്ങനെ നടക്കാണ്ട്, കുറച്ച് ദൂരെ നിന്ന് എൻ്റെ വീട് കാണാം. എൻ്റെ വീടിൻ്റെ മുറ്റത്ത് ഒരാൾക്കൂട്ടം. അപ്പോൾ ഞാൻ ഉറപ്പിച്ചു, വീട്ടിലെന്തോ അത്യാഹിതം നടന്നിട്ടുണ്ട്, അച്ഛനും അമ്മയ്ക്കും എന്തോ പറ്റി, ആളുകളൊക്കെ കൂടിയുണ്ടല്ലോ. കുറച്ച് നേരം ഞാൻ നിന്നു, ഓടണോ നടക്കണോ എന്താ വേണ്ടെന്നല്ല, കാലും കൈയൊക്കെ തിരക്കാൻ തുടങ്ങി. ഒരിത്തിരി ദൂരം ഞാൻ ടെൻഷനോടെ നടന്നപ്പം ആളുകളൊക്കെ കയ്യടിക്കുന്നു, ചിരിക്കണോ. അപ്പോൾ എനിക്ക് ഉറപ്പായി ഡെഡ് ബോഡിയുടെ മുന്നേ നിന്ന് ആരും കയ്യടിക്കില്ലല്ലോ. പിന്നെ ഞാൻ ഓടിയിരുന്നത്, ആരപ്പം എൻ്റെ വീട്ടിൽ കയ്യടിക്കാൻ, ഞാനുള്ളപ്പോഴാണ് പാട്ടും കൂത്തൊക്കെ നടക്കുന്നത്, കയ്യടിക്കാൻ മാത്രം ഇത്രയും ആളുകൾ. ഞാൻ ആളുകളൊക്കെ വകഞ്ഞു വാങ്ങി ചെന്നപ്പം വീടിൻ്റെ പൂമുഖത്ത് ഒരു ചാരുകസേരയിലിരുന്ന് മാഷ് പാടുക. ഞാനങ്ങോട്ട്, ആ വന്നല്ലോ എൻ്റെ മോൻ, എവിടെയായിരുന്നു ഇത്ര നേരത്തൊക്കെ ചോദിച്ചാൽ എൻ്റെ മാഷ്. അപ്പോഴേക്കും അച്ഛനും അമ്മേൻ്റെയൊക്കെ കാണാടാ, മാഷ് വന്നിട്ടാ 5 മണിക്ക് വന്നിട്ടുണ്ടടാ അവിടെ, ഇന്ന് പോണില്ല എന്ന് പറഞ്ഞു. എല്ലാവരും കുട്ടികളെ നാവലെഴുതിക്കലും അനുഗ്രഹം മേടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. രാത്രി ഭക്ഷണം കഴിച്ച് സുഖമായിട്ട് ഉറങ്ങി. പിറ്റേന്ന് രാവിലെ ഞാനന്ന് എൻ്റെ വീട്ടിനടുത്തൊരു ട്യൂട്ടോറിയൽ കോളേജിൽ ക്ലാസ് എടുക്കുന്നുണ്ട്, ശാന്തിനികേതൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ കുട്ടികൾക്കൊക്കെ പ്രിയപ്പെട്ട അധ്യാപകനാണ് ഞാൻ. അപ്പോൾ ഞാൻ മാഷോട് പറഞ്ഞു, മാഷെ പോണതിന് മുമ്പേ ഞാൻ പഠിപ്പിക്കുന്നൊരു സ്ഥാപനമുണ്ട്, അവിടെ നിന്ന് മാഷ് വന്നാലും കുട്ടികൾക്ക് പോവാലോ, വിനോദ് പറഞ്ഞിടത്ത് ഞാൻ വരും. ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഞങ്ങൾ പോയി. അവിടെ ചെന്നപ്പോഴേക്ക് കുട്ടികളും അവിടുത്തെ പ്രിൻസിപ്പാളൊക്കെ ഞെട്ടി. മാഷ് അവിടെ നിന്ന് കുട്ടികളൊക്കെ അഭിനന്ദിച്ചു, കുട്ടികൾക്കൊക്കെ ചെറിയ ഉപദേശം കൊടുത്തു, മാഷെ വീട്ടിൽ കൊണ്ടുപോകും. അതാണ് ഞങ്ങളുടെ അവസാനത്തെ കൂടിക്കാണൽ. പിന്നെ എൻ്റെ അച്ഛനും അമ്മയും, അമ്മയുടെ അച്ഛൻ്റെയൊക്കെ കണ്ണൊക്കെ ഇങ്ങനെ നിറയാണ്. പിന്നെ അച്ഛനും അമ്മയും എന്നോടൊന്നും മിണ്ടിയിട്ടില്ല. അവിടെ നിന്ന് അങ്ങോട്ട് എന്നെ കെട്ടഴിച്ച് വിടുക, നീ എവിടെ വെച്ചാൽ പൊക്കോന്ന് പറഞ്ഞിട്ട്. അതൊരു പോക്കായിരുന്നു. പിന്നെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത് MAT Musa എന്നെൻ്റെ കഥാപാത്രമായിരുന്നു. ആ കഥാപാത്രം ചെയ്തോടുകൂടി എൻ്റെ പേരെന്നെ ആളുകൾ മറന്നു. എല്ലാവരും മൂസക്കായി എന്ന് വിളിക്കാൻ തുടങ്ങി. സുരഭി ഞാനുള്ള കോമ്പിനേഷൻ അതുവരെ ആരും കാണാത്ത രീതിയിലുള്ള ഒരു കോമ്പിനേഷനായിരുന്നു. ആ പരിപാടി ലോകമെമ്പാടുള്ള മലയാളികൾ ആസ്വദിച്ചു. അതോടൊപ്പം മറിമായം എന്ന പ്രോഗ്രാം വന്നു. മറിമായത്തിൽ മൊയ്തു മറിമായത്തിലേക്ക് ആദ്യമായിട്ട് സെലക്ട് ചെയ്യണതും ആദ്യമായിട്ട് ക്യാമറ വെക്കണതും എൻ്റെ മുഖത്തായിരുന്നു. അങ്ങനെ ഇപ്പം ഇനി പോകാൻ സ്ഥലം ബാക്കിയൊന്നുമില്ല. ഇതൊക്കെ കാരണം കലയാണ്. കല കൊണ്ട് മാത്രമാണ് ഞാനിതെല്ലാം നേടിയെടുത്തത്. ഇനിയും ഒരു ജന്മമുണ്ടെങ്കിൽ എനിക്ക് കലാകാരനായിട്ട് ജനിച്ചാൽ മതി. അതും കോഴിക്കോട് നഗരത്തിൽ തന്നെ ജനിക്കുകയും വേണം. ഞാനിപ്പോഴും ഈ കൗൺസിലിംഗ് ക്ലാസ് എടുക്കാനൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ സ്കൂളിൽ പോയി കുട്ടികൾക്ക് ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ കുട്ടികളോട് പറയും, നിങ്ങളെല്ലാവരും മക്കളെ ഡോക്ടർ എഞ്ചിനീയർ ആവരുത്, കലാകാരന്മാർ വേണം, സാഹിത്യകാരന്മാർ വേണം. ഇപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടംപോലെ അവസരങ്ങൾ. ഞാനൊന്നും പഠിച്ച കാലമല്ല. ഞാനൊക്കെ അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഞാനൊക്കെ ഈ ഒരു സ്ഥിതിയിലെത്തിയത്. ഇത്രയും സുന്ദരമായ ഒരു മേഖല വേറെ ഇല്ല. കലാകാരനല്ലായിരുന്നെങ്കിൽ ഞാൻ ഈ കേരളം മാത്രം കാണുന്ന ഒരാളായിട്ട് മാറുള്ളൂ. കാരണം കാശ് മുടക്കിയിട്ടൊന്നും ഒരാളും ദുബായും അമേരിക്കയും ഓസ്ട്രേലിയയും ഒന്നും പോകില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പം നമ്മുടെ മനസ്സിൽ ഒരു സ്വപ്നമുണ്ടെങ്കിൽ, ഒരു എയിം ഉണ്ടെങ്കിൽ അതിനു വേണ്ടി നമ്മൾ അഹോരാത്രം പ്രയത്നിച്ചാൽ അത് സാധിക്കും. അബ്ദുൽ കലാം പറഞ്ഞത് സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കണമെന്നാണ്. ഞാനതാ ചെയ്തത്. കാരണം കുട്ടിക്കാലത്ത് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറഞ്ഞാൽ വിമാനത്തിൽ കയറുക എന്നുള്ള സ്വപ്നം ഒന്ന്. രണ്ടാമത്തത് മമ്മൂക്കയെ കാണണം. ഇത് രണ്ടുമായിരുന്നു എൻ്റെ ഏറ്റവും വലിയ സ്വപ്നങ്ങൾ. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ സ്വപ്നം കാണുമ്പോൾ ഞാൻ അമ്മയോട് പോയി പറയുമ്പോൾ അമ്മ എന്നെ കളിയാക്കും. അമ്മ, മമ്മൂക്ക നമ്മുടെ വീട്ടിൽ വന്ന് പുട്ടും കടലയും തിന്നണത് സ്വപ്നം കണ്ട അമ്മ ഞാൻ നിനക്ക് കട്ടൻ ചായ മതിയെന്ന് പറഞ്ഞു. മമ്മൂക്ക അനക്ക് വട്ടായി പോട്ടെ മോനെ, മോനെ മമ്മൂക്ക എവിടെ കിടക്കണ, നീ എവിടെ നീ എന്തിനാടാ ഈ വേണ്ടാത്ത സ്വപ്നം കാണുന്നത് എന്നൊക്കെ പറഞ്ഞ് അമ്മ കളിയാക്കും. വീണ്ടും കാണും ഞാൻ സ്വപ്നം. അന്നൊക്കെ 8ാം ക്ലാസ്സിൽ നിന്ന് 9ാം ക്ലാസ്സിലേക്ക് പാസ്സാകുമ്പോൾ മാത്സ് ആയിരുന്നു എൻ്റെ ഏറ്റവും ടഫ് സബ്ജക്റ്റ്. അതുകൊണ്ടാണ് ഇന്നും A plus B whole square is equal to A square plus 2AB plus B square എന്ന് ഞാൻ പറയുന്നത്. ഇമ്പോസിഷൻ കിട്ടിയതിൻ്റെ വകയാണ്. അപ്പോൾ 8 നിന്ന് 9ലേക്ക് പാസ്സാകുമ്പോൾ ഈ മാത്സ് not പുസ്തകത്തിൽ മുഴുവൻ മമ്മൂട്ടിയുടെ ചിത്രം പത്രത്തിൽ നിന്നും മാസികകളിൽ നിന്നും വെട്ടി ഒട്ടിക്കുന്ന പണിയായിരുന്നു. ആൽബം ഉണ്ടാക്കുക മമ്മൂട്ടിയുടെ. എങ്ങനെയെങ്കിലും ഈ മനുഷ്യനെ കാണണം, ഈ മനുഷ്യൻ്റെ കൂടെ ഒന്ന് സഞ്ചരിക്കണം, ഈ മനുഷ്യൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റുമെങ്കിൽ അഭിനയിക്കണം, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ചേക്കേറണം. ഇതായിരുന്നു എൻ്റെ ആഗ്രഹം. രണ്ടാമത്തെ ഫ്ലൈറ്റ് കയറി. ഫ്ലൈറ്റ് അന്ന് ഏറ്റവും ഹൈറ്റിൽ കൂടെ ഇങ്ങനെ ഫ്ലൈറ്റ് വിമാനം ഇങ്ങനെ പോകുമ്പോൾ എൻ്റെ ഉള്ളിലുള്ള കുട്ടി ഇങ്ങനെ നോക്കി കൺമുമ്പിൽ നിന്ന് മറയുന്നത് വരെ ആ വിമാനത്തെ നോക്കിയിട്ട് ഞാൻ അമ്മയോട്, അമ്മേ എനിക്ക് എപ്പോഴെങ്കിലും വിമാനത്തിൽ കയറാൻ പറ്റുമോ അമ്മേ? ഒരു കുട്ടിയുടെ നിഷ്കളങ്കതയോടെ ഞാൻ ചോദിക്കുക. അപ്പോൾ അമ്മ, എൻ്റെ മോനെ ഈ എന്തിനാ അങ്ങനെ വേണ്ടാത്ത ചിന്തിക്കണത്? എടാ വിമാനമൊക്കെ പൈസക്കാർക്ക് കയറാനുള്ളതാണ്, നമ്മളൊക്കെ പാവപ്പെട്ടവരല്ലേ? മോൻ കരയണ്ട, മോൻ നമ്മളെ നാരായണൻ്റെ ഓട്ടോറിക്ഷയിൽ പോയി കയറിക്കോ എന്ന് പറഞ്ഞിട്ട് എന്നെ സമാധാനിപ്പിക്കുമായിരുന്നു എൻ്റെ അമ്മ. ഇപ്പം ഞാൻ എത്ര തവണ വിമാനത്തിൽ കയറിയെന്ന് എനിക്കറിയില്ല. അഹങ്കാരം കൊണ്ട് പറയണതല്ല, സന്തോഷം കൊണ്ട് പറയണതാണ്. പിന്നെ മമ്മൂക്കയുടെ കാര്യത്തിലും മമ്മൂക്ക എന്നെ വിളിക്കുകയാണ്. ഈ സ്വപ്നം കണ്ടതിന് 2014 ദൈവം എനിക്കൊരു വഴിയുണ്ടാക്കി തന്നത് എൻ്റെ ഒരു ഷോർട്ട് ഫിലിമിലെ പെർഫോമൻസ് കണ്ടിട്ട് മമ്മൂക്ക എന്നെ വിളിക്കുകയാണ്, വിനോദ് കോവൂരാണോ എന്ന് ചോദിച്ചിട്ട്. എനിക്കിപ്പോൾ കാണണം നിന്നെ, കൊച്ചിയിലേക്ക് വന്നു. സ്വപ്നം, ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ഞാനവിടെ ചെന്നു. അദ്ദേഹം എന്നെ ചേർത്ത് പിടിക്കണു, ഫോട്ടോ എടുക്കണു, അദ്ദേഹം എന്നെ അപ്രീഷിയേറ്റ് ചെയ്യണു, അദ്ദേഹത്തിൻ്റെ അടുത്ത സിനിമയിലേക്ക് എനിക്കൊരു വേഷം ഓഫർ ചെയ്യണു. അതിനുശേഷം ഞാൻ ചെയ്ത 3 ഷോർട്ട് ഫിലിമുകൾ മമ്മൂക്കയുടെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ മമ്മൂക്ക എൻ്റെ 2-3 ഷോർട്ട് ഫിലിമുകൾ അദ്ദേഹത്തിൻ്റെ പേജിലൂടെ റിലീസ് ചെയ്യണം. ഞാൻ ആദ്യമായിട്ട് എഴുതിയ പുസ്തകം ഞാൻ മമ്മൂക്കയ്ക്കാണ് ആദ്യ കോപ്പി കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഫേസ്ബുക്കിൽ വെറുതെ എനിക്കിഷ്ടപ്പെട്ടൊരു നാടൻ പാട്ട് പാടിയിട്ടു. അത് ഞാനൊരു മരച്ചോട്ടിലിരുന്ന് പാടുന്നതായിട്ട് എഴുതിയിട്ടപ്പം മമ്മൂക്ക ആ പാട്ട് കേട്ടിട്ട് ഉടനെ എന്നെ വിളിക്കുക, ഡാ ആ പാട്ട് അങ്ങനെയാണോ പാടിയിടേണ്ടത്? നീ അത് മനോഹരമായിട്ട് പാടിയിട്ടുണ്ട്, ആ പാട്ടിലെ അർത്ഥം നിനക്കറിയില്ലേ? അതൊരു മരച്ചോട്ടിലിരുന്ന് പാടേണ്ട പാട്ടാണോ അത്? അതിനകത്തൊരു പാലമില്ലേ, അതിനകത്തൊരു അമ്മയില്ലേ, ആ അമ്മയുടെ വേദനയില്ലേ, ഒരു കുട്ടിയുടെ വേദനയില്ലേ, ഒരു പിതാവിൻ്റെ വേദനയില്ലേ? അവർ ചിത്രീകരിച്ചാൽ എന്തായിരുന്നു നിനക്ക്? ഉടനെ പിറ്റേ ദിവസം ഞാനത് ചിത്രീകരിക്കുകയാണ്. ക്യാമറാമാനെ വിളിക്കണു, എൻ്റെ ഭാര്യ ഒരുക്കണു, ഒരു മോളെ ഒരുക്കണു, ചിത്രീകരിക്കണു. ചിത്രീകരിച്ച് കഴിഞ്ഞു, ഫുള്ള് പണി കഴിഞ്ഞപ്പോൾ ഞാൻ മമ്മൂക്കയ്ക്ക് അയച്ചു കൊടുത്തു. അത്രത്തോളം എന്നെ അപ്രീഷിയേറ്റ് ചെയ്തു. എൻ്റെ പേജിലൂടെ ഇട്ടേക്കാം ഞാൻ നാളെ അദ്ദേഹത്തിൻ്റെ പേജിലൂടെ ഇട്ടു. അതിപ്പം ലക്ഷക്കണക്കിന് ആൾക്കാർ ആ പാട്ട് കേട്ടു. പാലോം പാലോം നല്ല നടപ്പാലം, അപ്പൻ്റെ കയ്യും പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിൻ്റെ തൂണേ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്. എൻ്റെ പ്രിയ സുഹൃത്ത് ജിതേഷ് കക്കടപ്പുറത്തിൻ്റെ പാട്ടാണ്. അദ്ദേഹം മരിച്ചു. അദ്ദേഹത്തിന് എന്നെ വെച്ചിട്ടൊരു പാട്ട് ചെയ്യിക്കാൻ വലിയ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ആഗ്രഹം സാധിപ്പിക്കാതെ അദ്ദേഹം മരിച്ചു. അദ്ദേഹം മരിച്ചു ഒരു വർഷം തികയണ ദിവസം ഞാൻ ഈ പാട്ട് അദ്ദേഹത്തിന് വേണ്ടി ട്രിബ്യൂട്ടായിട്ട് അദ്ദേഹം പാടിയ പാട്ട് ഞാൻ പാടിയിട്ട് ഒന്നിട്ടതാണ്. അതാണ് മമ്മൂക്ക പറഞ്ഞിട്ട് മാറ്റിയിട്ടത്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ അദ്ദേഹത്തിൻ്റെ അനിയത്തിമാരും പലരും എന്നെ വിളിച്ചിട്ട്, ഓ വിനോദേട്ടാ മനോഹരമായി ഇത് കേൾക്കാൻ ഞങ്ങളുടെ പാപ്പൻ ഞങ്ങളുടെ മാമൻ കൂടെ ഉണ്ടായില്ലല്ലോ എന്നവർ പറഞ്ഞപ്പോഴേ എനിക്കേറ്റവും കൂടുതൽ സന്തോഷമുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ നമ്മളെ സ്വാധീനിച്ച ചില ഘടകങ്ങൾ, ഇതൊക്കെ കല കൊണ്ട് മാത്രം സംഭവിച്ചതാണ്. പിന്നെ ഞാൻ സോഷ്യൽ വർക്കറുമാണ്, ഒരുപാട് സോഷ്യൽ വർക്ക് ചെയ്യുന്നുണ്ട്. എനിക്ക് കിട്ടുന്ന പൈസ മുഴുവൻ ബാങ്കിൽ കൊണ്ടിട്ടിട്ട് ബാങ്കിൽ നല്ല ഡെപ്പോസിറ്റ്. അപ്പോൾ കൊറോണ കാലം വന്നപ്പോൾ എനിക്ക് ധൈര്യമായിരുന്നു, ഞാൻ ബുദ്ധിമുട്ടില്ല, കാരണം ഞാൻ നിക്ഷേപിച്ചിട്ടുണ്ട്. കാരണം സമ്പത്ത് കാലത്ത് ദൈവത്ത് വെച്ച ആപത്ത് കാലത്ത് കാപത്ത് നിന്ന കുഞ്ഞിന് മഷനെയാണ് ഈ കഥ പറഞ്ഞത്. കൊറോണ കാലം നീണ്ടുപോവുകയാണ്, നമ്മുടെ പൈസ തീർന്നാൽ നമ്മളെങ്ങനെ ജീവിക്കുക എന്നുള്ള കാര്യം കൂടി ചിന്തിക്കണം എന്നവൾ പറഞ്ഞപ്പം ഞാനൊരു ഷോർട്ട് ഫിലിം ചെയ്തു ആ കൊറോണ കാലത്ത്, ആർട്ടിസ്റ്റ് എന്ന പേരിൽ. ഇത് തന്നെയായിരുന്നു കഥ. എൻ്റെ ജീവിതം തന്നെ കഥയാക്കി, ഞാൻ തന്നെ കഥാപാത്രം. പിന്നെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് സെൻ്ററുകൾ, അനാഥ മന്ദിരങ്ങൾ, വൃദ്ധസദനങ്ങൾ, ഇവിടെയൊക്കെ സന്ദർശിക്കുക, അവരൊക്കെ ഇത്തിരി നേരം സന്തോഷിപ്പിക്കുക എന്നുള്ളത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. വയനാട്ടിൽ പ്രകൃതി ദുരന്തം ഉണ്ടായ സമയത്ത് എങ്ങനെയെങ്കിലും അവിടെ എത്തിപ്പെടണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ആരെയും അങ്ങോട്ട് അഡ്മിറ്റ് ചെയ്യുന്നില്ല എന്നുള്ള വിവരമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പം വയനാട്ടിലെ കലക്ടർ എന്നെ വിളിക്കണം, വിനോദൊന്ന് വരണം, ഇവിടെ ക്യാമ്പിൽ ഒരുപാട് കുട്ടികൾ ഭയങ്കര ഡള്ളായിട്ടിരിക്കുകയാണ്, കുട്ടികളൊക്കെ ഒന്ന് ചീറപ്പാക്കണം. കിട്ടിയ ആ ഒരു വിളിക്ക് കാത്തിരിക്കുകയായിരുന്നു ഞാൻ. 3 ക്യാമ്പുകളിലും പോയി കുട്ടികളെ മുഴുവൻ എനർജറ്റിക് ആക്കി, കുട്ടികൾക്കൊക്കെ ധൈര്യം കൊടുത്തപ്പോൾ കുട്ടികൾ മാത്രമല്ല അമ്മമാരൊക്കെ വന്നിരുന്നത്, പലരും നഷ്ടപ്പെട്ട അമ്മമാരാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വിനോദ് കോവൂരിൻ്റെ ജീവിതം. ഞാനൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്, വിനോദയാത്ര എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. എൻ്റെ കഴിഞ്ഞ 30 വർഷത്തെ കലാജീവിതത്തിലെ അനുഭവങ്ങളാണ് ആ പുസ്തകത്തിലുള്ളത്. അതിൽ മധുരിക്കുന്നതും കൈപ്പേറിയതുമായ ഒരുപാട് അനുഭവങ്ങളുണ്ട്, ചിരിക്കാനും ചിന്തിക്കാനും വകയുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ട്. പലരും ആ പുസ്തകം വായിച്ചിട്ട് എന്നെ വിളിക്കുന്നുണ്ട്, അയ്യോ 12-ാമത്തെ അധ്യായം അത് ഭയങ്കര ടച്ചിങ് ആയി വിനോദേ, അയ്യോ 21-ാമത്തെ അധ്യായം ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പി വിനോദേ എന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. അനുഭവങ്ങളുടെ ഒരു കുത്തൊഴുക്കാണ് ഈ 30 വർഷത്തിനുള്ളിൽ. അതിൽ 30 അനുഭവങ്ങളെ ഞാൻ വിനോദയാത്രയിൽ, എൻ്റെ യാത്രയാണ്, ആ യാത്രയിലുണ്ടായ അനുഭവങ്ങളാണ് പുസ്തകത്തിൽ മുഴുവൻ. ഇപ്പം ഞാൻ രണ്ടാമത്തെ പുസ്തകത്തിൻ്റെ രചനയിലാണ്. ഇനിയും അനുഭവങ്ങൾ കിടക്കുകയാണ്, അതൊക്കെ എഴുതി വെക്കണം. അതിനു മുമ്പ് ഞാൻ കുട്ടികൾക്ക് വേണ്ടി 2 പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അത് പൂർണ്ണ പബ്ലിക്കേഷന് വേണ്ടിയിട്ടാണ്. ഏകാഭിനയം പഠിക്കാനുള്ള സ്ക്രിപ്റ്റുകളാണ് 2 പുസ്തകങ്ങളായിട്ട് ഞാൻ ചെയ്തു വെച്ചിരിക്കുന്നത്. ഓരോ പുസ്തകത്തിലും 25 സ്ക്രിപ്റ്റുകൾ വീതം 50 സ്ക്രിപ്റ്റുകൾ എൻ്റേതായിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് വിനോദിൻ്റെ വിശേഷങ്ങൾ. ഇത്രയും നേരം എന്നെ കേട്ടുകൊണ്ടിരുന്ന എല്ലാ ശ്രോതാക്കൾക്കും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു.
പ്രശസ്ത നടൻ വിനോദ് കോവൂർ പങ്കുവച്ച ഓർമ്മകളും നിരീക്ഷണങ്ങളുമാണ് ആർട്ട് കഫേയിൽ കേട്ടത്. നിർവഹണ സഹകരണം Chandana S Anand. Art cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.